നിങ്ങളെല്ലാവരും ഗൂഗിൾ ഫയൽസ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? ചിലപ്പോഴൊക്കെ നിങ്ങൾ വേണ്ടാത്ത ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യാറില്ലേ? എന്നാൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നത് ചെയ്യുന്നതിൽ ഒരു മിസ്റ്റേക്കുണ്ട്. നിങ്ങൾ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ഫോട്ടോ എന്നാണോ കിടക്കുന്നത്? എങ്കിൽ ഫോണിൽ നിന്ന് അത് ഡിലീറ്റ് ആവുന്നില്ല. അതെങ്ങനെ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാമെന്നും പിന്നെ യു യൂട്യൂബിൽ വന്ന ഒരു ചെറിയ അപ്ഡേറ്റുമാണ്. ഒറ്റ ക്ലിക്കിൽ നമുക്ക് ശ്വാസം കാണുന്നവർക്ക് എങ്ങനെ ശ്വാസം എടുക്കാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ തന്നെ വീഡിയോയിലോട്ട് പോകും. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ ഫയൽസ് ഓപ്പൺ ചെയ്യുക. അതിനു മുമ്പേ ഒരു ഫോട്ടോ ഞാൻ എക്സാമ്പിളായിട്ട് എടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ തന്നെ ഒരു ഫോട്ടോ രണ്ട് മൂന്നെണ്ണം ഒന്ന് ചുമ്മാ എടുക്കുക. ഒന്നും കൂടെ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഗൂഗിൾ ഫയൽസിൽ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഇവിടെ സി ആൾ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം സി ആള്, അതിനുശേഷം ഈ രണ്ട് ഫോട്ടോയും ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് വ്യൂവിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, നിങ്ങൾ രണ്ട് ഫോട്ടോയും ഡിലീറ്റ് ചെയ്ത ഫോട്ടോയാണ്, അത് ട്രാഷിൽ കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആ രണ്ട് ഫോട്ടോ ഡിലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം എം ബി ലാഭിക്കാൻ കഴിയും. അതിനായിട്ട് ഈ രണ്ട് ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കുക. കണ്ട, പതിനൊന്ന് ഇരുപത്തിനാല് എം ബി നിങ്ങൾക്ക് two point four M B നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റി. അപ്പോൾ ഇതാണ് ഇതാണ് ഞാൻ ഇപ്പോൾ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുകയാണ് യൂട്യൂബിൻ്റെ ഷോർട്സ് കാണുന്നവർക്കും സെർച്ച് പെട്ടെന്ന് എടുക്കുന്നവർക്കും അവർക്ക് എങ്ങനെയാണ് സെർച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റണതെന്ന്. അപ്പോൾ നേരെ തന്നെ വീഡിയോ ആയിട്ട് പോവാം. ആയിട്ട് യു ഈ യൂട്യൂബ് പിന്നെ യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്യാൻ, യൂട്യൂബ് സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ രണ്ട് രണ്ട് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. Subscribers, search, shorts. നിങ്ങൾ ഷോർട്സ് കാണുന്നവരാണെങ്കിൽ ഇവിടെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഇത് എവിടെയെങ്കിലും കൊണ്ട് വെക്കുക. ഓൺലൈൻ. എന്നാൽ നിങ്ങൾ യൂട്യൂബ് തുറക്കുന്നതിന് മുമ്പേ തന്നെ ഷോർട്സിൽ പോകുന്നതാണ്. ഞാൻ ഫോർ എക്സാമ്പിൾ വേറെ കാണിച്ചു തരാം. ആ ജി പേയിലും ഗൂഗിൾ പേയിൽ പെട്ടെന്ന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരവസ്ഥ വന്നാൽ നിങ്ങൾ ഇവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ സ്കാൻ ക്യു ആർ കോഡ് കൊടുത്തതിന് ശേഷം ഇവിടെ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് അത് പ്രസ് ചെയ്തതിനാൽ കണ്ടില്ലേ, ഉടൻ തന്നെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ അത് ഇനി വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് പ്രസ് വീണ്ടും ചെയ്യുക, റിമൂവ് കൊടുക്കുക. ലോങ് പ്രസ് വീണ്ടും ചെയ്യുക, റിമൂവ് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.
ഇനി ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ നാളെ താമസിക്കും. നാളെ രാത്രിയായിരിക്കും, കാരണം സ്കൂളിൽ പോകണം. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ.